പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായിരിക്കെ ഇന്നലെ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ ഒറ്റപ്പെട്ട് പാകിസ്ഥാൻ. യോഗത്തിൽ പാകിസ്ഥാൻ കടുത്ത ചോദ്യങ്ങൾ നേരിട്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സുരക്ഷാ സമിതി തള്ളി. ആണവ ഭീഷണി മുഴക്കിയതിനെയും മിസൈൽ പരീക്ഷണത്തെയും സുരക്ഷാ സമിതി വിമർശിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ Lashkar-e-Taiba യുടെ പങ്കിനെക്കുറിച്ചും ഐക്യരാഷ്ട്ര സംഘടനയിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ പാകിസ്ഥാൻ പ്രതിനിധികളോട് ചോദ്യമുയർത്തിയതായാണ് റിപ്പോർട്ട്. ഇതോടെ തങ്ങൾക്ക് അനുകൂലമായി രാജ്യാന്തര തലത്തിൽ വിഷയത്തെ മാറ്റാനുള്ള പാക് ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാന്റെ സമീപകാല മിസൈൽ പരീക്ഷണങ്ങൾ ഐക്യരാഷ്ട്ര സംഘടനാ സുരക്ഷാ സമിതി അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകളിൽ സുരക്ഷാ സമിതി അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദിത്വത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് രാജ്യങ്ങൾ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ പങ്കുണ്ടെന്ന എല്ലാ ആരോപണങ്ങളും തങ്ങൾ നിരസിച്ചെന്ന് ചർച്ചകൾക്ക് ശേഷം പാകിസ്ഥാൻ പ്രതിനിധി അസീം ഇഫ്തിഖർ പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചത് രാജ്യാന്തര നിയമത്തിന്റെ ലംഘനമാണെന്നും അസീം പറഞ്ഞു. ഐക്യരാഷ്ട്ര സംഘടനയോ ഇന്ത്യയോ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചിട്ടില്ല. യോഗത്തിൽ നിന്നും പുറത്തുവന്ന ശേഷം സ്ഥിതിഗതികൾ അസ്ഥിരമാണ് എന്ന് ടുണീഷ്യൻ നയതന്ത്രജ്ഞൻ ഖാലിദ് മുഹമ്മദ് ഖിയാരി പറഞ്ഞു. സംവാദത്തിനും സമാധാനപരമായ പരിഹാരത്തിനും വഴികളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷത്തിന്റെ തീവ്രത കുറയുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ഒരു റഷ്യൻ നയതന്ത്രജ്ഞനും പറഞ്ഞു. അതേസമയം ഇന്ത്യക്കെതിരെ യു എന്നിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അസീം ഇഫ്തിഖർ അഹമ്മദ് കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിർത്തിയിൽ ഇന്ത്യ പ്രകോപനം സൃഷ്ടിക്കുന്നുവെന്ന് അസീം ഇഫ്തിഖർ ചൂണ്ടിക്കാട്ടി. അതിർത്തിയിൽ ഇന്ത്യ സൈനിക വിന്യാസം ശക്തിപ്പെടുത്തിയെന്നും അസീം ആരോപിച്ചു. കശ്മീർ വിഷയവും അദ്ദേഹം സുരക്ഷാ സമിതിയിൽ ഉന്നയിച്ചു. അതേസമയം പഹൽഗാം വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പാക് പ്രതിനിധി കശ്മീർ വിഷയം ഉന്നയിച്ചത് എന്ന് ഇന്ത്യ ആരോപിക്കുകയും അസീം ഇഫ്തിഖറിന്റെ ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. യോഗത്തിന് മുൻപ് പഹൽഗാം ഭീകരാക്രമണത്തെ U N secretary general Antonio Guterres അപലപിച്ചിരുന്നു. സാധാരണക്കാരെ കൊല്ലുന്നത് അസ്വീകാര്യമാണ്. കുറ്റവാളികളെ നിയമപ്രകാരം ശിക്ഷിക്കണം. സൈനിക നടപടി ഒന്നിനും പരിഹാരമാർഗമല്ല. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണം. സംഘർഷ സാഹചര്യത്തിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിന്മാറണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭ എന്ത് സഹായത്തിനും തയ്യാറാണെന്നും ഗുട്ടറസ് വ്യക്തമാക്കി. അതിനിടെ തുടർച്ചയായ പന്ത്രണ്ടാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം രാത്രിയോടെയാണ് വെടിവെപ്പുണ്ടായത്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മിൻദാർ, നൌഷേര, സുന്ദർഖനി, അഖ്നൂർ എന്നിവിടങ്ങളിലാണ് വെടിവെപ്പുണ്ടായത്. അതിനിടെ പഞ്ചാബിൽ തിരച്ചിൽ ഊർജിതമാക്കുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് പോലീസിന്റെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ കേന്ദ്ര ഏജൻസികളുമായി ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. രണ്ട് റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകൾ, ഇംപ്രോവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ, അഞ്ച് പി എയ്റ്റി സിക്സ് ഹാൻഡ് ഗ്രനേഡുകൾ, ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് എന്നിവ പിടിച്ചെടുത്തതായി പഞ്ചാബ് പോലീസ് പറഞ്ഞു. ഇന്നലെ ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേന ഭീകരരുടെ ഒളിത്താവളം തകർത്തിരുന്നു. പൂഞ്ചിൽ സുരൻകോട്ടിലെ വനപ്രദേശത്ത് സൈന്യവും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. കൂടാതെ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളിൽ മൂന്നെണ്ണം ടിഫിൻ ബോക്സുകളിലും രണ്ടെണ്ണം സ്റ്റീൽ ബക്കറ്റുകളിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഇതുകൂടാതെ രണ്ട് റേഡിയോ സെറ്റുകളും ബൈനോക്കുലറുകളും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അനന്തനാഗ് ജില്ലയിലെ പഹൽഗാമിനടുത്തുള്ള പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസറിലാണ് ഭീകരാക്രമണം നടന്നത്. ഇതിൽ മലയാളി അടക്കം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു. News desk, Keralakaumudi.